നമസ്കാരം ചങ്ങായിമാരെ. മനോഹരമായ ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരി പഞ്ചായത്തിൽപ്പെടുന്ന പാമ്പുരുത്തി ദ്വീപിലെ ശ്രീകുറുമ്പ പുതിയ ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. നാട്ടിൽ വന്ന ഉടനെ നല്ലൊരു മഴയായിരുന്നു. ആ മഴയത്ത് ഈ അമ്പലത്തിന് ചുറ്റും കറുകപ്പുല്ലുകൾ മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. മനോഹരമായ ഒരു പച്ചപ്പേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു. നാലു വശത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു പാമ്പുരുത്തി ദ്വീപിൽ 350ഓളം വീടുകളുണ്ട്. സ്വപ്നതുല്യമായ ഒരു പ്രദേശത്ത് ഈ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ, ശ്രീ കുറുമ്പ പുതിയ ഭഗവതി ക്ഷേത്രം. നമ്മുടെ നാട്ടിൽ തന്നെ കിടക്കുന്ന ഈ ഒരു അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോയിരുന്നത്. സത്യം പറയാലോ, ഞാൻ വേറെ എവിടെയോ എത്തിപ്പെട്ടൊരവസ്ഥ കേട്ടോ. നമ്മുടെ പറശ്ശിനിപ്പുഴ ഒഴുകുന്നത് ഈ ഒരു പാമ്പുരുത്തി പുഴയോട് ചേർന്നാണ്. നാട്ടിലാണെങ്കിൽ ജൂൺ മാസം നല്ല മഴയല്ലേ, ആ മഴയത്ത് കിളിർത്ത ഈ ഒരു കറുകപ്പുല്ലുകൾ കൊണ്ടും വളരെ ഭംഗിയായിരിക്കുകയാണ് ഈ ഒരു അമ്പലം. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഭഗവതിയാണ് ഈ പാമ്പുരുത്തിയിൽ കുടികൊള്ളുന്നത്. കണ്ണൂർ ജില്ലയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പറശ്ശിനിക്കടവിൽ പോവായിരിക്കും. പറശ്ശിനിക്കടവ് പോയി കഴിഞ്ഞാൽ തൊട്ടടുത്താണ് ഈ ഒരു അമ്പലം. കാശ് കൊടുത്ത് നമ്മൾ ലക്ഷദ്വീപിലും മാലദ്വീപിലൊക്കെ പോകും. നമ്മുടെ കണ്ണൂർ നാട്ടിലുണ്ട് കേട്ടോ ദ്വീപുകളൊക്കെ. ഇവിടെയൊക്കെ വരാം, വളരെ സുന്ദരമാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു പാമ്പുരുത്തി ദ്വീപ്. കുറേ നേരം ഞാൻ അവിടെ നിന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പോകാൻ വേണ്ടി തോന്നുന്നുണ്ടായിരുന്നില്ല. പുഴയിൽ നിന്ന് ദൂരത്ത് കണ്ണോടിച്ച് നോക്കിയാൽ നമ്മളെ പറശ്ശിനിക്കടവ് അമ്പലം അങ്ങ് കാണാം. അതേപോലെ കുന്നത്തൂർ പാടി മലകളൊക്കെ വളരെ ദൂരമാണ്, ഈ വീഡിയോയിൽ അത്ര വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് ദൃശ്യഭംഗികൾ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ ഒരു അമ്പലത്തിന്. ഭക്തരുടെ സഹായത്തോടെ ഒരുപാട് മാറ്റങ്ങൾ ഈ അമ്പലത്തിന് ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞു. ഈ ഒരു അമ്പലത്തിന്റെ തിടപ്പള്ളി സമർപ്പണം നമ്മൾ അറിയാമ്പാട്ട് മൂന്താട്ടിന്റെ വകയായിരുന്നു.
അതുപോലെ തന്നെ 2 സോളാർ ലൈറ്റ് കൂടി അവിടെ വന്നു.
രാത്രി സമയങ്ങളിൽ അമ്പലത്തിലൊരു പ്രകാശമൊക്കെ ആയി. ഈ ഒരു അമ്പലത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നമ്മുടെ സെക്രട്ടറി ബാലകൃഷ്ണനോട് ചോദിച്ചറിയാം.
ഇവിടെ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഈ മാതാവ് ഇവിടെ കുടികൊള്ളുന്നത്. ഇത് ജലത്താൽ നാല് ഭാഗവും ജലത്താൽ ചുറ്റപ്പെട്ട ദ്വീപിലാണ് ഈ മാതാവ് കുടികൊള്ളുന്നത്. ഇവിടെ നമ്മുടെ ഈ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ഇവിടെ പരിപാലിച്ചാൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവും. അങ്ങനെയുള്ള ലോകമാതാവാണ് ശ്രീ കൂറുമ്പ ഇളയവരും മൂത്തവരും. കൊടുങ്ങല്ലൂർ കഴിഞ്ഞാൽ രണ്ടാമത്തേതാണ് പാമ്പുരുത്തിക്കാവ്. അങ്ങനെയുള്ള ക്ഷേത്രമാണ് ഇവിടെ. അമ്മേനെ ഭജിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല. അത്രയും ശക്തിയുള്ള ദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ദാരികനെ വധിച്ച മാതാവാണ്. ഇവിടുത്തെ വന്ന് അമ്മയെ മഹാമായെ ഭദ്രകാളി എന്ന് 3 പ്രാവശ്യം വിളിച്ചാൽ കൂടെ പോരും. അത്രയും ശക്തിയുള്ള ദേവിയാണ്. എല്ലാവർക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ, ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്.